ഹലോ, B four കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു രണ്ട് കിലോ ചെമ്മീനുണ്ട്. അപ്പോൾ ഈ ചെമ്മീൻ ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് കാണിക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു കിലോ ചെമ്മീൻ്റെ പരിപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. അപ്പോൾ ഒരു രണ്ട് കിലോ ചെമ്മീൻ എടുക്കുകയാണെങ്കിൽ നമുക്കിതാ ഒരു കിലോ പരിപ്പൊക്കെ ഇതിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. ചെമ്മീൻ്റെ മാംസം ഇത്ര നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് ആവശ്യമായതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇത് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തേക്ക് നമ്മളിതാ ഈ ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമുക്ക് ഈ ചെമ്മീൻ വൃത്തിയാക്കി വെച്ച പാത്രത്തിലിട്ടിട്ട് മസാല കൂട്ടാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു വലിയ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് എല്ലാ ചെമ്മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിക്ക് ആവശ്യമായ മസാലയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഒരു ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ബിരിയാണി ആയതുകൊണ്ട് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി കുറച്ചേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കൂടുതലായാൽ ആ മഞ്ഞ കളറാണ് മേലെ നിൽക്കുക. പിന്നെ ആവശ്യമായ മുളക് പൊടിയാണ് ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ നല്ല എരിവുള്ള രണ്ട് ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുരുമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുരുമുളകും പൊടി ഞാനൊരു മൂന്ന് ടീസ്പൂണ് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും രണ്ട് ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള മസാല കൂട്ടി നമ്മൾ ചെമ്മീൻ ശരിക്കും അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിക്കുള്ള അരപ്പൊന്ന് ശരിയാക്കാൻ ഞാനിവിടെ നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നുറുക്കിയിട്ടാണ് ഞാൻ ഈ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അതും ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് വലിയ ജീരകമാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ച് വെച്ച മിക്സിയിൽ ഇട്ടുങ്ങാണ്ട് ഇത് അരച്ച് വെച്ച മസാലയാണ് നമ്മളിത് ഈ ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം ഇത് നാലും കൂടെ കൂടി അരച്ചതാണ് നമ്മളിതാ ഈ ചെമ്മീൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ പാടൊന്ന് നന്നായിട്ട് മസാല കൂട്ടി റെഡിയാക്കിയിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ കൈ വെച്ചങ്ങാണ്ട് ഇതാ നമ്മൾ മസാല നന്നായിട്ട് ചെമ്മീനിൽ തേച്ച് പിടിപ്പിക്കുകയാണ്.
അപ്പോൾ നമ്മളിതാ ചെമ്മീൻ നന്നായിട്ട് അതിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു മണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ആവശ്യം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിതാ ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ചോറിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചെമ്മീൻ അതിൽ നിന്ന് എടുത്തിട്ട് ഫ്രൈ ആക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വറുത്ത് കോരുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് ചുവപ്പ് കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്നും കോരി മാറ്റി വെക്കാം. അത് കഴിഞ്ഞപ്പോക്കിന് ഞാൻ വേറൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു മൂന്ന് നാല് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് തന്നെ ആവശ്യം വേണമെന്നൊന്നുമില്ല, നിങ്ങളെ കയ്യിൽ എണ്ണ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിതിൽ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വെളിച്ചെണ്ണയും നെയ്യും കൂടെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂപ്പിച്ച് കോരിയതിന് ശേഷമാണ് ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ മൂപ്പിച്ച് കോരിയെടുക്കുന്നത്. അപ്പം നമ്മളിതാ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണക്കമുന്തിരി ഇതാ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അതും നമുക്ക് ഈ ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മളിതാ നന്നായിട്ട് ഇളക്കി റെഡിയാക്കി എല്ലാ മുന്തിരിയും നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ അതിൽ നിന്നും അതും കോരിയെടുക്കാം. അതൊക്കെ കോരിയെടുത്തതിന് ശേഷം ആ എണ്ണയും നെയ്യിലും തന്നെയാണ് കേട്ടോ ഞാൻ ഈ സവാള വഴറ്റണത്. ഞാൻ മീഡിയം സൈസിൽ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കൂടുതൽ മസാലേൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ കൂടുതൽ മസാല വേണ്ടവർ കൂടുതൽ മസാല എടുത്തോളൂ. എനിക്കിഷ്ടം ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ അത് നല്ല ബ്രൗൺ കളറായപ്പോൾ നമ്മൾ ഈ ചട്ടിയിൽ നിന്നും ഇത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അരി വേവിക്കാനുള്ളതാ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് മസാല ഇട്ട് കൊടുക്കുകയാണ്. ഗ്രാമ്പു, പട്ട, ഏലക്കായ, തക്കോലം എല്ലാതും നമ്മൾ ആ വെള്ളത്തിൽ ആ കഷ്ണം പോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരി കഴുകി വെച്ച അരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കിലോ അരി കൊണ്ടാണ് കേട്ടോ ചെമ്മീൻ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഒരു കിലോ അരിക്കുള്ള മസാലകളാണ് ഞാൻ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിക്ക് ആവശ്യമായ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഈ അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് കടന്ന് പോകുമ്പോഴേക്കും നമുക്ക് വേറെ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളിയും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ മൂപ്പിച്ച് കോരി ആ എണ്ണയും നെയ്യൊക്കെ ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് ഞാനിതാ മസാല കൂട്ടാനുള്ള മസാല ഇട്ട് കൊടുത്തിട്ടില്ലേ. അപ്പോൾ ഉള്ളി വഴറ്റി കിട്ടിയതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പെരുംജീരകം അത് മൂന്നും നാലും കൂടെ കൂടി അരച്ചത് ഞാനെന്താ ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായ രണ്ട് മൂന്ന് തക്കാളി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലില്ലി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാതും കൂടെ കൂടിയിട്ട് ഒന്ന് ഒന്നും കൂടെ നമുക്ക് ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കണം. മല്ലിച്ചപ്പും പുതിനയും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മളെ ചോ അരി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് നമുക്കിതാ നമുക്ക് ഈ കുടുക്കിയിൽ നിന്നും മാറ്റിയെടുക്കാം. പിന്നെ ഈ മസാലയ്ക്കുള്ള മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ഉള്ളി തക്കാളിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിക്ക് ആവശ്യമായ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവ് നോക്കിയിട്ട് വേണം നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതിൽ ആവശ്യമായ എരിവുണ്ട്, അപ്പോൾ കൂടുതൽ എരിവ് നമ്മൾ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ അതാ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ചെമ്മീൻ മസാല പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ദാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് അതാ ചെമ്മീൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നപ്പോൾ ഇതിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യമായ ഒരു കപ്പ് തൈരാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ തൈരിലും ഈ മസാലയിലൊക്കെ കിടന്നിട്ട് ഈ ചെമ്മീൻ നന്നായിട്ടൊന്ന് കുക്കായി വരണം. ഇത് കുക്കായി വരുമ്പോഴേക്കിനും കുറച്ചും കൂടെ നീരൊക്കെ ഇതിൽ പൊന്തി വരും കേട്ടോ. അപ്പോൾ ആ നീര് ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കണം. ഇത് അരമണിക്കൂർ സമയമൊക്കെ ഉണ്ട്. ഞാനിത് കുറേ കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. പിന്നെ അതിക്ക് ആവശ്യമായ ചെറുനാരങ്ങയാണ് ഞാനിവിടെ ഒരു വലിയ ചെറുനാരങ്ങൻ്റെ നീരാണ് അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളത്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ കണ്ടില്ലേ. ഇനി ആ വെള്ളം വറ്റുന്നത് വരെ നമുക്കിത് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ അതാ ഞാനിവിടെ ഒരു പ്ലേറ്റ് ചെമ്മീൻ നന്നായിട്ട് വറുത്ത് കോരിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം വെച്ച ചെമ്മീൻ നന്നായിട്ട് കുക്കായതിന് ശേഷം ഒരു പ്ലേറ്റ് ചെമ്മീനും കൂടെ ഞാൻ വറുത്തതും അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ടല്ലോ. ചോറ് ഈ ചെമ്മീനും ഇതൊക്കെ മസാലയൊക്കെ കുക്കായതിൻ്റെ മേലേക്ക് ഇതാ നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. ഹാഫ് വേവിലാണ് നമ്മളെ ബിരിയാണിക്കുള്ള അരി വേ വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിതാ മല്ലിച്ചപ്പും പുതിനയും ചോറിന് മേലെ വിതറി കൊടുത്തു. അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും മൂപ്പിച്ചത് അതും ഇട്ട് കൊടുത്തു.
ഗരം മസാല പൊടിച്ചെടുത്ത് പൊടിച്ച് വെച്ചതുണ്ട്, അതും ഇട്ട് കൊടുത്തു. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ചോറ് ഇതാ ഈ മസാലൻ്റെ മേലെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഒരു കിലോ ചെമ്മീനും ഒരു കിലോ അരി കൂടെയാണ് നമ്മൾ ചെമ്മീൻ ബിരിയാണി റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് അതിക്ക് ആവശ്യമായ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിക്ക് ആവശ്യമായ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പശുവിൻ്റെ നെയ്യാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ അടുപ്പത്ത് തന്നെ ഞാൻ അടുപ്പിൽ വിറക് വെച്ചിട്ടാണല്ലോ അരി വേവിച്ചെടുത്തത്. അപ്പോൾ ആ തീ കനൽ കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ ചെമ്മീൻ ബിരിയാണി റെഡി. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാലയോട് കൂടിയിട്ടും വെള്ളച്ചോറായിട്ടും നന്നായിട്ട് ഇഷ്ടപ്പെടും.